സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ആതിഥേയരായ തിരുവനന്തപുരത്തിന്റെ കുതിപ്പ്. അക്വാട്ടിക് മത്സരങ്ങളിലാണ് Thiruvananthapuram പോയിന്റുകൾ വാരിക്കൂട്ടിയത്. എട്ട് മത്സരം കഴിഞ്ഞതിൽ ഏഴിലും തിരുവനന്തപുരത്തിന്റെ താരങ്ങളാണ് മുന്നിലെത്തിയത്. സവിശേഷ പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ ഇൻക്ലൂസീവ് സ്പോർട്സ് മത്സരങ്ങൾ വേദികളിൽ പുരോഗമിക്കുകയാണ്. പിരപ്പൻകോട് അക്വാട്ടിക് സെന്ററിൽ നിന്നും സുനിഷ ഏലൂർ തത്സമയ വിവരങ്ങളുമായി. സുനിഷ, തിരുവനന്തപുരത്തിന്റെ കുതിപ്പാണല്ലോ, എന്താണ് വിശദാംശങ്ങൾ? ഇനി ഏതൊക്കെ മത്സരങ്ങൾ ഇന്ന് നടക്കാനിരിക്കുന്നു?
സ്മൃതി പറഞ്ഞതുപോലെ കഴിഞ്ഞ തവണത്തെ കായികമേളയിൽ കണ്ടതിന് സമാനമായി തന്നെ ആദ്യ ദിവസം Thiruvananthapuram അതിന്റെ കുതിപ്പ് തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. അക്വാട്ടിക് മത്സരങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ എട്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ അതിൽ ഏഴ് സ്വർണവും നേടിയിരിക്കുന്നത് Thiruvananthapuram മാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. ഒപ്പം തന്നെ രണ്ടാമത് ഒരു സ്വർണം നേടി പാലക്കാടാണ് അക്വാട്ടിക് വിഭാഗത്തിൽ രണ്ടാമതായിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി ആകെ മൊത്തത്തിൽ ഗെയിംസിന്റെ അടക്കം നോക്കുകയാണെങ്കിലും Thiruvananthapuram തന്നെ, ആതിഥേയത്വം വഹിക്കുന്ന Thiruvananthapuram തന്നെയാണ് മുന്നിലുള്ളത്. അഞ്ഞൂറിലധികം പോയിന്റുമായി Thiruvananthapuram മുന്നിൽ നിൽക്കുന്നു. തൊട്ടു പിന്നാലെ മുന്നൂറ്റി അറുപതോളം പോയിന്റുമായി കണ്ണൂർ രണ്ടാമതുണ്ട് എന്നുള്ളതാണ്. മൂന്നാമതായി കോഴിക്കോടാണുള്ളത്. ഇനി സ്വാഭാവികമായും നാളെയാണ് അത്ലറ്റിക് മത്സരങ്ങൾക്ക് തുടക്കമാകുന്നത്. അപ്പോൾ വീണ്ടും ഒരുപക്ഷെ അത്ലറ്റിക് മത്സരങ്ങളിൽ ആര് മുന്നിൽ എന്നുള്ളതൊക്കെ ചോദ്യമായി ഉയരാറുണ്ട്. കഴിഞ്ഞ തവണ അത് മലപ്പുറമായിരുന്നു, ഇത്തവണ ആര് എന്നത് തന്നെയാണ് ഉയരുന്നത്. ഞാനിപ്പോൾ ഉള്ളത് പിരപ്പൻകോടിലാണ്. ഇവിടെ ഇപ്പോൾ കുട്ടികൾ അവരുടെ റിഹേഴ്സലൊക്കെ നടത്തുന്നതാണ്. ഇപ്പോൾ നിലവിൽ അവർക്ക് ഭക്ഷണം കഴിക്കാനായി ഒരു ബ്രേക്ക് കൊടുത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ പിരപ്പൻകോടിൽ ഇനി നടക്കാനുള്ളത് അമ്പത് metre butter butterfly back stroke ആണ്. അതിന്റെ ഹീറ്റ്സ് മത്സരങ്ങളാണ് നടക്കുക. അങ്ങനെ ഇന്ന് അതിന്റെ ഫൈനൽ മത്സരങ്ങളും ഉണ്ടാകും. ഇവിടെ ഇത് നടക്കുന്നു. ഒപ്പം തന്നെ എല്ലാ വേദികളിലും ഓരോ ഇനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ ഇൻക്ലൂസീവ് ഇനങ്ങൾ ഇപ്പോഴും തുടരുന്നു. അവരുടെ ഓട്ടമെല്ലാം തന്നെ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ എല്ലായിടത്തും ഈ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഗെയിംസ് ഇനങ്ങളാണ് നടക്കുന്നത്. അങ്ങനെ എല്ലാ വേദികളിലും മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ ഏതായാലും Thiruvananthapuram തന്നെ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നു. ഈ കുതിപ്പ് തുടരുന്നു എന്നുള്ളതാണ് സ്മൃതി.
ശരി, സുനിഷ ഏലൂരാണ് Thiruvananthapuram ത്ത് നിന്നും വിവരങ്ങൾ നൽകുന്നത്.